Idukki parliament മണ്ഡലത്തിൽ പാർലമെന്റ് കൺവെൻഷനും അതുപോലെ നിയോജക മണ്ഡലം കൺവെൻഷനും പൂർത്തീകരിച്ച് അഡ്വക്കേറ്റ് Joice George ഏറെ മുന്നിലാണ്. എങ്ങനെയുണ്ട് ഒരു പുതിയ വിലയിരുത്തൽ?
ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിലെയും നിയോജക മണ്ഡല കൺവെൻഷനുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പാർലമെന്റും നിയോജക മണ്ഡലത്തിലെ എല്ലാ പ്രദേശങ്ങളും തന്നെ പൂർണ്ണമായും ഇപ്പോൾ സന്ദർശിക്കുകയും ആളുകളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആളുകളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം വളരെ ആവേശകരമാണ്. അസംബ്ലി നിയോജക മണ്ഡലം കൺവെൻഷനുകളിലെ അഭൂതപൂർവമായ പങ്കാളിത്തം മുൻകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ പ്രാവശ്യം വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ നൽകുന്ന ആവേശകരമായ പിന്തുണയും എല്ലാം കൂടി ചേരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. കാരണം ഇപ്പോൾ ദേശീയ തലത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ള പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, മതന്യൂനപക്ഷങ്ങളും ദളിതരും ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ കൃത്യമായ നിലപാടുകൾ എടുത്തുകൊണ്ട് പ്രതികരിക്കാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിനാണ് എന്ന ബോധ്യം ന്യൂനപക്ഷങ്ങൾക്കും എല്ലാ വിഭാഗങ്ങൾക്കും ഉണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ പറ്റുന്ന ഒരു ജനപ്രതിനിധി, അങ്ങനെയുള്ള ജനപ്രതിനിധികൾ ഉണ്ടാവേണ്ടതുണ്ട് എന്ന ഒരു പൊതുവായ ചിന്തയും രൂപപ്പെട്ടു വരികയാണ്. ഈ ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ പാർലമെന്റ് അംഗമായി പ്രവർത്തിച്ച കാലഘട്ടത്തിലെ പ്രവർത്തനവും അതിനുശേഷം ജനപ്രതിനിധി അല്ലാതെ ഇടുക്കിയിൽ പ്രവർത്തിച്ച ഘട്ടവുമൊക്കെ ജനങ്ങൾ വിലയിരുത്തപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ജനങ്ങൾക്കൊപ്പം എല്ലാ കാലത്തും നിന്ന ഒരാളെന്ന നിലയിൽ എന്നോട് വലിയ തോതിലുള്ള ഒരു സ്നേഹവും അടുപ്പവുമാണ് ജനങ്ങൾ കാണിക്കുന്നത്. വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്.
ഇപ്പോൾ ജില്ലയിൽ വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ അരിക്കൊമ്പന്റെ സീറ്റ് ഇപ്പോൾ ചക്കക്കൊമ്പൻ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ കട്ടക്കൊമ്പന് വിവിധ പേരുകളുള്ള ആനകൾ ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വന്യജീവി ആക്രമണത്തിൽ എങ്ങനെ പരിഹാരമുണ്ടാക്കാമെന്നാണ് ഒരു പ്രതിനിധി എന്ന നിലയിൽ, ജനങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ കാണാൻ പറ്റുന്നത്?
അല്ല, വന്യജീവി ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം അത് അതിനെ രണ്ട് തലത്തിലാണ് നമ്മൾ സമീപിക്കേണ്ടത്. ഒന്ന്, ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാകണമെങ്കിൽ അതിനെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റും ദേശീയ തലത്തിൽ തന്നെ ഒരു നയം രൂപീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിലനിൽക്കുന്ന സംരക്ഷണം എന്നതിൽ നിന്ന് മാറിയിട്ട് sustainable management of wild life, അതായത് വന്യജീവികളുടെ സുസ്ഥിരമായ സംരക്ഷണം അല്ലെങ്കിൽ മാനേജ്മെന്റ് എന്ന തലത്തിലേക്ക് മാറേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ മാറുമ്പോൾ ഇപ്പോൾ നിലവിലുള്ളതിന്റെ എണ്ണം, അതായത് ഓരോ ആവാസ വ്യവസ്ഥയ്ക്കനുസരിച്ച് അതിന്റെ എണ്ണം പരിമിതപ്പെടുത്തുകയും കാടിന്റെ അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യത്തിനനുസരിച്ച തലത്തിലേക്ക് എല്ലാ വിഭാഗം എല്ലാ വിഭാഗം അതായത് പ്രേ മാത്രമല്ല പ്രഡേറ്റർ എല്ലാ വിഭാഗവും അതിനെ നമ്മൾ നിജപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അതിന് കിൽ ടു കൺസർവ്, സംരക്ഷിക്കാൻ വേണ്ടി കൊല്ലുക എന്ന സങ്കല്പത്തിലേക്ക് ലോകം എത്തിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മളും എത്തിച്ചേരുകയും അതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ സമഗ്രമായ മാറ്റം ഉണ്ടാക്കണം. അപ്പോൾ അതിനാവശ്യമായ ആശയ പ്രചരണങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിന് നമ്മൾ നേതൃത്വം നൽകും പാർലമെന്റ് അംഗമായാൽ, പാർലമെന്റിനകത്ത് പുറത്ത്.
ഇടുക്കിയിൽ ജനിച്ചു വളർന്ന എന്ന നിലയിൽ ആളെന്ന നിലയിൽ ഇടുക്കി ജില്ലയുടെ എല്ലാ പ്രശ്നങ്ങളും വ്യക്തമായി തൊട്ടറിയുന്ന ആളാണ് Joice George. അദ്ദേഹം തികഞ്ഞ ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വെച്ചു പുലർത്തുന്നത്. ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news, ഇടുക്കി.